ആട് തീണ്ടാപ്പാല പൂവിട്ടിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല ഭംഗിയാണ് കണ്ടോ? ഹായ് ഫ്രണ്ട്സ്, Mountain Story യുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് സുഖം തന്നെ. നമുക്കിന്ന് ഒരു ഔഷധ സസ്യം പരിചയപ്പെടാം. ചെറിയ കുറ്റിച്ചെടിയായിട്ടൊക്കെ വളരുന്ന, അല്ലെങ്കിൽ ഒരു ചെറിയ ചെറു വൃക്ഷമായിട്ട് വളർന്നു വരുന്ന ഒരു ഔഷധ സസ്യമാണ് ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അത് മറ്റൊന്നുമല്ല, ദന്തപാലയാണ്. അപ്പോൾ ദന്തപാലയെക്കുറിച്ചിട്ട് ഞാൻ ഒരുപാട് വീഡിയോകൾ മുന്നേ ചെയ്തിട്ടുണ്ട്. കുറച്ച് ഷോർട്ട് വീഡിയോകളുണ്ട്, ഒരു ലോങ് വീഡിയോ, രണ്ട് മൂന്ന് ലോങ് വീഡിയോയിലും അതിൻ്റെ ഉപയോഗങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ വിശദമായിട്ടല്ല. അപ്പോൾ ഇന്ന് കുറച്ച് വിശദമായിട്ട് ദന്തപാലയുടെ ഔഷധ ഗുണങ്ങൾ, അതിൻ്റെ ഉപയോഗം, നമുക്ക് എന്തൊക്കെ അസുഖത്തിന് അല്ലെങ്കിൽ എന്തിനെല്ലാം നമുക്ക് ഈ ഔഷധ സസ്യം നമുക്ക് ഫലപ്രദമായി ഉപയോഗിക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോഴിപ്പോൾ പൊതുവേ ദന്തപാല ഇപ്പോൾ ശിശിരമല്ലേ, അപ്പോൾ ദന്തപാല ഇലയെല്ലാം പൊഴിഞ്ഞ് തിളിർത്ത് പൂവിട്ട് വരുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങൾക്കത് കാണിച്ചു തരാമെന്ന് തോന്നി. അതിൻ്റെ വിശേഷങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ ഗുണങ്ങളും കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് വേണം, പിന്നെ ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. പിന്നെ എന്തെങ്കിലും വേറെ ഏതെങ്കിലും മെഡിസിനെ കുറിച്ചിട്ട് വീഡിയോ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. നമ്മുടെ ഈ വനത്തിൽ നിറയെ ഔഷധ സസ്യങ്ങളാണ്. ഇത് സഹ്യപർവ്വത മലനിരകളാണ്. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ ഭാഗമാണ്. നമ്മൾ ഈ മലയിൽ നിന്ന് ശേഖരിക്കുന്ന പച്ചിലകളെല്ലാം ഉപയോഗിച്ചിട്ടാണ് ഓരോ മെഡിസിനുകളും തയ്യാറാക്കുന്നത്. എല്ലാം ഫ്രഷാണ്, അത്രയ്ക്ക് ഔഷധ ഗുണമുള്ളതാണ്. അപ്പോൾ നമ്മുടെ വൈദ്യശാലയിൽ ഇതിൻ്റെ ഒരുവിധപ്പെട്ട എല്ലാ അസുഖങ്ങൾക്കുള്ള ചികിത്സകളുണ്ട്. അപ്പോഴെന്തെങ്കിലും ചികിത്സകൾ ആവശ്യമുള്ളവരും എന്നെ വിളിച്ചാൽ മതി. അപ്പോൾ ഞാൻ ഫോൺ നമ്പർ ഇതിൽ കൊടുത്തേക്കാം, കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ വാട്സപ്പിൽ ഇട്ടിരുന്നാൽ മതി, മെസ്സേജ് കണ്ടിട്ട് ഞാൻ റിപ്ലൈ തന്നോളാം. അപ്പോൾ എന്തായാലും ഞാൻ ഈ ദന്തപാലയുടെ ഔഷധ ഗുണങ്ങൾ പറഞ്ഞു തരാം. ദന്തപാലയെക്കുറിച്ചിട്ട് ഒരു ആമുഖം പോലെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ദന്തപാലയെക്കുറിച്ചിട്ട് അറിയാമായിരിക്കും. ദന്തപാല ഓയിൽ യൂസ് ചെയ്യാത്ത പേര് കുറച്ച് കുറവായിരിക്കും. ദന്തപാല ഓയിൽ മിനിമം ആൾക്കാർ യൂസ് ചെയ്യാറുണ്ട്. പ്രധാനമായിട്ടും അത് യൂസ് ചെയ്യുന്നത് സ്കിന്നിൽ വരുന്ന അലർജി പ്രശ്നങ്ങൾക്കാണ്. സ്വാഭാവികമായിട്ടും ഇപ്പോൾ നമ്മുടെ കാലാവസ്ഥയുടെ ഇതുകൊണ്ടും നമ്മുടെ ഭക്ഷണ രീതി കൊണ്ടും എല്ലാ കാരണങ്ങൾ കൊണ്ടും നമ്മുടെ ശരീരത്തിൽ എന്ന് വെച്ചാൽ ഒരു നൂറ് പേരെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു എൺപത്തി അഞ്ച് പേർക്കും ശരീരത്തിൽ സ്കിന്നിൽ കണ്ടുവരുന്ന പ്രശ്നങ്ങളാണ് വട്ടച്ചൊറി പോലെയുള്ള പ്രശ്നങ്ങൾ, പിന്നെ സോറിയാസിസ്, സോറിയാസിസിൻ്റെ അവസ്ഥാന്തരങ്ങളായ പല അസുഖങ്ങളും ഈ സ്കിന്നിലുണ്ടായി കാണാറുണ്ട്. അപ്പോൾ ചെറിയ ചൊറിച്ചിൽ, തടിപ്പ്, പിന്നെ വട്ടത്തിൽ വരിക, അല്ലെങ്കിൽ നമ്മുടെ ഈ വേർക്കുന്ന വേർപ്പ് ഭാഗങ്ങളിലെല്ലാം ഈ വേർപ്പ് അടിഞ്ഞു കൂടിയിട്ടുണ്ടാകുന്ന ഫംഗസിൻ്റെ പ്രശ്നങ്ങൾ എല്ലാം നമുക്കിപ്പോൾ സ്കിന്നിന് എല്ലാം അലർജിയാണ്. തലയിൽ താരൻ വന്നിട്ട് അത് മുഖത്തെല്ലാം വിടുന്ന മുഖം ചൊറിച്ചിൽ, മുഖത്തുള്ള കളർ വ്യത്യാസം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന സകല പ്രശ്നങ്ങൾക്കും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഔഷധ സസ്യമാണ് ദന്തപാല. ദന്തപാലയെ പോലെ തന്നെ ഒരു സസ്യമുണ്ട് ആട് തീണ്ടാപ്പാല. ദന്തപാല വേറെയാണ്, ആട് തീണ്ടാപ്പാല വേറെയാണ്. കാരണം ചില ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഈ ആട് തീണ്ടാപ്പാലയും ദന്തപാലയും ഒന്നാണോ എന്ന്. അല്ല, ദന്തപാല വേറെയാണ്, ആട് തീണ്ടാപ്പാല ചെറുതാണ്. ദന്തപാല ഒരു ഏകദേശം ഒരു എട്ട് ഒൻപത് ഏഴ് എട്ട് ഒൻപത് അടി പൊക്കത്തിലൊക്കെ വളരുന്ന ചെറു വൃക്ഷങ്ങളായിട്ട് വളർന്നു വരാൻ പറ്റുന്ന തരത്തിലുള്ള ഔഷധ സസ്യമാണ് ദന്തപാല. പക്ഷേ ആട് തീണ്ടാപ്പാല എന്ന് പറയുമ്പോൾ അത് കുഞ്ഞ് ചെടിയാണ്, തറയിൽ പറ്റി വളരുന്നതാണ്. അടിയിൽ നല്ല ഒരു ചാമ്പലൊക്കെ പിടിച്ചതുപോലെയുള്ള ഒരു വെള്ള പൊടിയുണ്ടായിരിക്കും. അത് ആടൊന്നും കടിക്കാറില്ല. അതാണ് ആട് തീണ്ടാപ്പാല എന്ന് പറയുന്ന സസ്യം. ഇത് രണ്ടും നമുക്ക് ഈ അലർജി, സ്കിൻ അലർജി പ്രശ്നങ്ങൾക്ക് ഏറ്റവും ഉത്തമമാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തുണ്ടാകുന്ന സോറിയാസിസിന് വരെ നമുക്ക് ഇത് വെച്ച് മാറ്റാൻ പറ്റും. കാരണം ഈ ഒരു മരുന്ന് മാത്രമല്ല, ഇതിൽ നമ്മളല്ലാതെ കുറേ രഹസ്യ മരുന്നുകളെല്ലാം കൂടെ ചേർക്കും. എങ്കിലും പ്രധാന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമ്മുടെ ദന്തപാലയും ഈ ആടുതീണ്ടാപ്പാലയൊക്കെ തന്നെയാണ്. ദന്തപാല മാത്രം എല്ലാ പേരും കരുതും ദന്തപാല ഓയിൽ ഉണ്ടാക്കാനായിട്ട് അത് വെയിലത്ത് വെച്ച് ചൂടാക്കി എടുത്ത് ആ ഓയിൽ ഡയറക്റ്റ് തേച്ചാൽ മതിയെന്ന് ചിന്തിക്കുന്നവരുണ്ട്. അത് തെറ്റാണ്. അത് നമുക്ക് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. കാരണം ദന്തപാലയ്ക്ക് ഒരു ചെറിയ കറയുണ്ട്. ഈ കറ നമ്മുടെ ശരീരത്ത് ഡയറക്റ്റായിട്ട് നമ്മുടെ ശരീരത്തായി കഴിഞ്ഞാൽ നമുക്ക് ഈ ഇച്ചിങ് കൂടെ ഉള്ളൂ. അപ്പോഴത് മാറ്റണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ദന്തപാല ഓയിൽ നമ്മൾ ഈ വെളിച്ചെണ്ണയിൽ അല്ലെങ്കിൽ നല്ലതായിട്ട് നമ്മളിട്ട് സൂര്യപ്രകാശം ഏൽക്കാതെയാണ് വെക്കാനുള്ളത്. തണലത്ത് തന്നെ വെച്ചിട്ടെങ്കിൽ സൂര്യപ്രകാശം ഡയറക്റ്റ് ഏൽക്കരുത്, എങ്കിൽ ചൂട് കിട്ടുകയും വേണം. ആ ആ കറക്റ്റിൽ നമ്മൾ വെച്ച് ഒരു ഏഴ് ദിവസം കൊണ്ട് ഇതിൻ്റെ സത്തെല്ലാം നമ്മുടെ ഈ എണ്ണയിലേക്ക് ഊറി കിട്ടും. കിട്ടിയതിന് ശേഷം അത് നമ്മൾ അരിച്ചെടുത്തതിന് എടുത്ത് അതിൽ ബാക്കി മരുന്നുകളെല്ലാം കൂടി ഇട്ട് തയ്യാറായിട്ട് എടുക്കുന്നതാണ് ദന്തപാല ഓയിൽ ഒറിജിനലായിട്ട്. എങ്കിൽ മാത്രമേ നമ്മുടെ ഈ സ്കിന്നിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ മാറുള്ളൂ. അല്ലാതെ വെറുതെ നമ്മൾ വെച്ചിട്ട് എടുത്ത് തേച്ച് കഴിഞ്ഞാലൊന്നും ആ പ്രശ്നങ്ങളൊന്നും മാറിപ്പോവില്ല. ചെറുതായിട്ട് കുറയും, കുറഞ്ഞിട്ട് വീണ്ടും ഉണ്ടാവും. അപ്പോൾ അത് കറ എല്ലാ മരുന്നും നമ്മൾ അതിൻ്റെ രീതിയിൽ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ അതിൻ്റെ ഫലം കാണാറുള്ളൂ, ഫലം കാണുള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ചെടി കാണിച്ചു തരാം. ചെടി കാണിച്ചുകൊണ്ട് നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. ഓക്കെ, ഈ കാണുന്ന മരമില്ലേ, അതാണ് ദന്തപാല. അപ്പോഴത് ഇപ്പോൾ ഇലയെല്ലാം പൊഴിഞ്ഞ് കറക്റ്റ് ചെയ്ത് നിൽക്കുകയാണ്. കുറച്ച് ഇല തിളിർത്ത് വന്നിട്ടുണ്ട് ആ ചില്ലയിൽ. അത് ഞാൻ അടുത്ത് കാണിച്ചു തരാം. പൂവ് എല്ലാം ഉണ്ട്, അതെല്ലാം വിശദമായിട്ട് കാണിച്ചു തരാം. ഇവിടെ നമുക്ക് കാണാം.
ദേ കണ്ട, ഇതാണ് ദന്തപാലയുടെ ഇല. അപ്പോഴതിൻ്റെ പൂവെല്ലാം വന്നിട്ടുണ്ട്. ഇത് മൊട്ട് നിൽക്കുകയാണ്. ദേ കണ്ട, ഇതാണ് ദന്തപാലയുടെ പൂവ്. നല്ല ഭംഗിയാണ്, നല്ല മണമാണ്. വിരിയുമ്പോൾ നമുക്ക് ചെറിയ കുഞ്ഞു പിച്ചി മൊട്ട് പോലെയൊക്കെ തോന്നില്ലേ, അപ്പോഴതേപോലെയൊക്കെ തന്നെയാണ് ഇതിൻ്റെ പൂവ്. നല്ല ഭംഗിയാണ് കാണാൻ. ഇത് വലിയ മരമാണ് കണ്ട, വലിയ മരമായിട്ടാണ് നിൽക്കുന്നത്. ഇപ്പോഴീ ഇല എല്ലാം വന്ന് തിളിർത്ത് തിളിർത്ത കൂടെ തന്നെയാണ് പൂവും വന്നത്. ഇപ്പോഴാ പൂവൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട് കണ്ടില്ലേ. നിങ്ങൾക്ക് ഇത് ഈ ചെടിയെല്ലാം വേറെ എവിടെയെങ്കിലും വെച്ച് കണ്ടാലും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഇത്രയും ഇതായിട്ട് ഈ ചെടിയെല്ലാം പിടിച്ച് തരുന്നത്. കാരണം ഒരാൾ പോലും ഒരു ഔഷധ സസ്യം തിരിച്ചറിയാതിരിക്കരുത്. നമുക്ക് അടിയന്തര ഘട്ടങ്ങളിൽ ചില ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഔഷധ സസ്യത്തിനെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ചില ആൾക്കാർ തെറ്റായ സസ്യങ്ങളെ കാണിച്ചു തരും. അത് വരാതിരിക്കാനായിട്ടാണ് നിങ്ങൾക്കിത് ഇത്രയും വിശദമായിട്ട് കാണിച്ചു തരാൻ. കണ്ടില്ലേ അതിൻ്റെ ഇല? ഇത് മുറ്റമ്പഴ് കുറച്ചുകൂടെ പച്ച കളറിൽ കൂടി വരുമെന്ന് മാത്രമേ ഉള്ളൂ, വേറെ വ്യത്യാസമൊന്നുമില്ല. എല്ലാം നല്ല അരിമ്പ് മുട്ടൊക്കെ വന്നിട്ട് കണ്ടോ, ഇത് വലിയ മരമാണ്, അതിൻ്റെ കൊമ്പാണ് ഇങ്ങനെ വന്നിട്ടിരിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ ശരീരത്ത് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ടായാൽ, സോറിയാസിസൊക്കെ ആണെങ്കിൽ പദ്യം നോക്കണം. നമ്മൾ പറയുന്ന പദ്യം ആചരിച്ച് മാത്രം മരുന്നുകൾ കഴിച്ചെങ്കിലേ അസുഖം മാറുള്ളൂ. ഒരു അസുഖം മരുന്ന് കഴിച്ച് അല്ലെങ്കിൽ ഒരു എണ്ണ ശരീരത്തിൽ ഇട്ടെന്ന് പറഞ്ഞിട്ട് അസുഖം മാറിയൊന്നുമില്ല. കാരണം നമ്മുടെ ദഹന പ്രക്രിയ, ദഹനം കറക്റ്റാവാതെ നടക്കുമ്പോഴാണ് നമുക്ക് ഈ അണു അണുക്കൾ പെരുകയാണ് ചെയ്യുന്നത്. ബാക്ടീരിയ, നമ്മുടെ ഈ ബാഡ് ബാക്ടീരിയ ഉണ്ടാവുകയും അത് നമ്മുടെ ബ്ലഡിൽ കലരുകയും ഇത് നമ്മുടെ തൊലിപ്പുറത്ത് വന്ന് അവരുടെ പ്രജനനം നടത്തി നടത്താനായിട്ട് ഉണ്ടാകുന്ന ആ ഒരു പ്രക്രിയയിലാണ് നമുക്ക് ചൊറിച്ചിലായിട്ടും പുറ പുറം തടിച്ച് ചൊറിഞ്ഞ് പൊട്ടുകയൊക്കെ ചെയ്യുന്നത്. അപ്പോഴതൊക്കെ തടയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ദഹനം കറക്റ്റാക്കുകയാണ് ആദ്യം വേണ്ടത്. നമ്മുടെ എന്ത് മരുന്നും നമ്മൾ ഉപയോഗിക്കുന്നതിന് മുന്നേ നമ്മുടെ വയറ് ഇളക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം വയറിളക്കി കളഞ്ഞ് അല്ലെങ്കിൽ നമ്മുടെ ആ വയറിലുള്ള കംപ്ലീറ്റ് പ്രശ്നങ്ങളും തീർന്നെങ്കിൽ മാത്രമേ നമ്മുടെ തൊലിപ്പുറത്തുള്ള പ്രശ്നങ്ങൾ തീരാറുള്ളൂ. അല്ലാതെ നമ്മൾ വെറുതെ തൊലിപ്പുറത്ത് കുറച്ച് എണ്ണ ഉണ്ടാക്കി തടവിക്കൊണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല, മാറിയൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഉള്ളിലും മരുന്ന് കൊടുക്കണം. ഉള്ളിൽ കഴിക്കുന്ന മരുന്ന് അതിൻ്റെ ഫലം കണ്ടുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇതിൻ്റെ പ്രവർത്തനം കറക്റ്റാവുന്നത്. നമുക്ക് ശരീരത്തിൽ ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ ആരും പേടിക്കുകയൊന്നും വേണ്ട, അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. കൂടുതലായിട്ട് ശരീരം മൊത്തം ബാധിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ഒരു ആറ് മാസം എടുക്കുകയുള്ളൂ. അതിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു മാസം കൊണ്ട് തന്നെ പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റും. അത്രയ്ക്ക് നമുക്ക് പവറുള്ള മെഡിസിനുകൾ നമുക്ക് ചെയ്ത് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോഴെല്ലാവരും വരണം. വന്ന് ഞാൻ ഈ വീഡിയോയിൽ എൻ്റെ കോൺടാക്റ്റ് നമ്പർ ഇട്ടേക്കാം. ഇവിടെ ദന്തപാല ഓയിൽ മാത്രമല്ല, ഞാൻ ആടുതീണ്ടപ്പാല കാണുകയാണെങ്കിൽ അതും നിങ്ങൾക്ക് ഇട്ട് തരാം. നമ്മുടെ ഈ മലയിലില്ല അത്, അത് അല്ലാതുള്ള തമിഴ്നാടിൻ്റെ കുറച്ച് ഭാഗങ്ങളിലൊക്കെ ഉണ്ട്. അപ്പോഴെപ്പോഴെങ്കിലും ഞാൻ അങ്ങോട്ടൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ ഞാൻ ആ ആ ആടുതീണ്ടാപ്പാലയുടെ വീഡിയോയും കൂടി ഇട്ട് തരാം. അപ്പോഴെല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ പറയണം. നമുക്ക് ഈ ദന്തപാല ഓയിൽ എല്ലാം നമ്മുടെ കയ്യിൽ നമ്മുടെ വൈദ്യശാലയിലുണ്ട്. ആവശ്യമുള്ളവർ പറഞ്ഞു കഴിഞ്ഞാൽ കൊറിയറായിട്ട് ഇട്ട് തരുന്നതാണ്.